അസ്സലാമു അലൈക്കും നിങ്ങളെപ്പോലെ ഒരു വലിയ മനുഷ്യൻ ഞമ്മളെ അന്വേഷിച്ചതിൽ ഞമക്ക് പെരുത്ത സന്തോഷമുണ്ട് ഞമ്മളാണ് അബ്ദുള്ള ഞമ്മളെ മുഴുവൻ പേര് അബ്ദുൽ ഖാദർ അബ്ദുള്ള എന്നാണ് എന്നാല് നമ്മളെല്ലാവരും വിളിക്കുന്നത് അബ്ദുള്ള എന്നാണ് നിങ്ങൾ പുത്തനായതുകൊണ്ട് നമ്മളെ കേട്ടിട്ടില്ല നമ്മൾ ഈ ലൊക്കാലിറ്റിയിലെ ഒരു സുൽത്താനാണ് ഏത് ഇത് പോലീസ് സ്റ്റേഷനാണ് അല്ലാതെ നിന്റെ ബാപ്പയുടെ വീടല്ല ഞാനിരിക്കാൻ പറയുന്നതിന് മര്യാദ നിൽക്കും എന്നെ വരെ അബ്ദുള്ളാനോട് ഒരാളും ഇത്തരം വർത്തമാനം പറഞ്ഞിട്ടില്ല നിങ്ങളിപ്പൊ നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ് നിങ്ങളുടെ ദേഹത്ത് കിടക്കുന്ന ഈ കുപ്പായത്തോട് നമുക്ക് ബഹുമാനമുണ്ട് തൊപ്പിയും കാക്കിക്കുപ്പായമില്ലാതെ നിങ്ങൾ പുറത്തോട്ടം നിറങ്ങി വെറുതെ ഒച്ചുവയ്ക്കേണ്ടിരിക്കും തൊണ്ട ബേജാറാവും ഇപ്പൊ എന്താ വേണ്ടത് ഞമ്മൾ അറസ്റ്റ് ചെയ്യണോ ലാക്കപ്പിലിടണോ ഞമ്മക്ക് സമ്മതമാണ് ഇയാളെ പുറത്തോണ്ടിടും ഞമ്മക്ക് പോഹാരം വരാനും ആരെയും സഹായം വേണ്ട നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ് നിങ്ങളുടെ ദേഹത്ത് കിടക്കുന്ന കുപ്പായത്തോട് ഞമ്മക്ക് ബഹുമാനമുണ്ട് തൊപ്പിയും കാക്കി കുപ്പായുമല്ലാതെ നിങ്ങൾ പുറത്തോട്ട് നിറങ്ങി അപ്പോ ഇക്കായ എന്തിനാണ് ഇൻസ്പെക്ടർ വിളിപ്പിച്ചത് ഉള്ളായി വന്നതല്ലേ ഇത്തിരി പോകുന്ന ഒരു ശെക്കൻ ഓണ് നമ്മളെ ഫലിയമില്ല ും ഇതാണോ സുൽത്താന്റെ സാമ്രാജ്യം ഇപ്പോഴെനിക്ക് ഡ്യൂട്ടി സമയമല്ല തലയിൽ ഇൻസ്പെക്ടർ തൊപ്പിയില്ല ദേഹത്ത് കാക്കിക്കുപ്പായവുമില്ല ഫലം പോലീസ് ശേഷമല്ല എന്ത് പറയുന്നു